ഒരു ദിവസം ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുണ്ടാക്കും 4 മണിക്ക്? അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിന് പോയപ്പോൾ ഞാൻ പാലട മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഒരു പാത്രത്തിലാക്കി നമുക്ക് നോക്കാം അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന്. അപ്പം കുറച്ച് അണ്ടിപ്പരിപ്പും കുറേ പഞ്ചസാരയും പാലടയും മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ആലോചിച്ചു, അന്നാ 4 ഗ്ലാസ് പാലൊക്കെ ഒഴിച്ച് തിളപ്പിക്കാൻ വെക്കാം. അപ്പം തിളപ്പിച്ച് അതിനകത്തോട്ട് പായസം ഈ കിറ്റിന്റെ അകത്തിരുന്നതെല്ലാം ഞാൻ അങ്ങോട്ട് കമത്തിയപ്പോഴേ ഞാൻ കർത്താവേ, അതിനകത്ത് മുന്തിരിങ്ങയില്ല, ചവ്വരിയില്ല, അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, കുറച്ചും കൂടി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെ കുറച്ച് ചവ്വരിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അത് നല്ലപോലെ ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്ത് അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ ഇളക്കി കൊടുത്തപ്പോഴാണ് ആലോചിച്ചത് ഏലക്കയുടെ കാര്യം. കാരണം കുറച്ച് ഏലക്കയും കൂടി ഇട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്താണ് നെയ്ക്കകത്ത് ഇത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇതാക്കാന്നോർത്ത് അങ്ങനെ ഞാനൊന്ന് നെയ്ക്കകത്തിട്ട് വഴട്ടി നല്ലപോലെ വഴട്ടി കലക്കി തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതിന്റെ അകത്തോട്ട് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഞാൻ അതിനകത്തോട്ടിട്ട് നല്ലപോലെ ഇളക്കി സൂപ്പറാക്കി. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് ട്രൈ ചെയ്യാൻ നോക്കാവുന്നതാണ് കേട്ടോ.